ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചീര ചലഞ്ച് സംഘടിപ്പിച്ചു. കുമാരപുരം ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിലെ താമസക്കാരനായ ശിവദാസൻ എന്ന യുവാവിന്റെ ചികിത്സയ്ക്ക് സഹായിക്കുന്നതിനായിട്ടാണ് ചീര ചലഞ്ച് നടത്തിയത്.
ഹരിപ്പാട് കുമാരപുരം 11-ാം വാർഡിൽ താമസിക്കുന്ന ശിവദാസൻ എന്നയാളുടെ ചികിത്സയ്ക്ക് സഹായമെത്തിക്കുന്നതിനായി ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഹരിപ്പാട് ഡാണാപ്പടിയിലാണ് ചീര ചലഞ്ച് സംഘടിപ്പിച്ചത്. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡിന്റെ നേതൃത്വത്തിൽ നടന്ന ചലഞ്ചിൽ റിയാസ്, അനീഷ് സേന, ഗിരീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം ഗ്ലമി വാലടി, വിനീത, ജോമോൻ, തോമസ് തോമസ്, സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
പെട്ടെന്നുണ്ടായ ഒരു തീരുമാനം, കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ഒരു ചീര ചലഞ്ച് പെട്ടെന്നുണ്ടായ തീരുമാനമാണ്. അപ്പൊ ചങ്ങനാശ്ശേരി ചീരത്തോട്ടം കിട്ടുമെന്ന് പറഞ്ഞു. ചീരത്തോട്ടത്തിന് പോകുന്ന വഴിക്ക് വീയപുരത്തുള്ള ഓട്ടോറിക്ഷ ഓടിക്കുന്ന രാജേഷെ ഞാൻ വിളിച്ചു. രാജേഷ്, വീയപുരത്ത് വല്ലതും ചീര കിട്ടുമോ? ചങ്ങനാശ്ശേരി ആകുമ്പോൾ ട്രാൻസ്പോർട്ടിങ് ദൂരമല്ലേ? അപ്പം എൻ്റെ മനസ്സിൽ നാളുകളായി, കുറച്ച് ദിവസമായി കുമാരപുരത്ത് ടെറസിൽ നിന്നും ഈ അമ്മയുടെ മോൻ ടെറസിൽ നിന്നും വീണ് ഹോസ്പിറ്റലാണ്. അപ്പം രാജേഷ് പറഞ്ഞു, ചങ്ങനാശ്ശേരി കിട്ടും, അച്ഛൻ വിഷമിക്കണ്ട, ട്രാൻസ്പോർട്ടിങ് വിഷയമില്ല, ഞാൻ പോയി എടുത്തോണ്ട് വരാം. 6 മണിയായപ്പോൾ ചങ്ങനാശ്ശേരി ചെന്ന് കൃത്യം 8 മണിക്ക് ആ ഓട്ടോയ്ക്കകത്ത് മുഴുവൻ രാജേഷ് ചീര കൊണ്ടു തന്നു. ആ ചീര 4500 രൂപയുടെ ചീര ഈ ഒരു വലിയ ഗ്രൂപ്പ് സംഘത്തിന്റെ പ്രയത്നം കൊണ്ട് 28,300 രൂപയായി മാറി. നാളെയും ചീര വിൽക്കും. ഏവൂർ അമ്പലത്തിന്റെ ആറാട്ടിൻ്റെ അന്ന് രാവിലെ 8 മണി മുതൽ ഏവൂർ അമ്പലത്തിന്റെ മുമ്പിൽ ചീര വിൽക്കും. ഒരു ക്യാൻസർ പേഷ്യന്റിനെ സഹായിക്കാനാണ്. അവിടെയും ഇത് കേൾക്കുന്നവരുടെ സഹായം ഉണ്ടാവണം. ആറാട്ടിന് വരുന്നവർ 10 രൂപ അമ്പലത്തിലിടാൻ വേണ്ടി മാത്രം വരരുത്. ആറാട്ടിന് ചീരയവിയലുണ്ടാവണം, ചീരത്തോരനുണ്ടാവണം, ഒക്കെ കൂട്ടി നാളെ ആറാട്ട് ഭക്ഷണം കഴിക്കണം. ആറാട്ടിന് ഏവൂർ അമ്പലത്തിൽ ആറാട്ടിന് രാവിലെ 8 മണിക്ക് നാളെ ഏവൂർ അമ്പലത്തിന് മുമ്പിൽ സുരേഷ് ചേട്ടൻ എന്ത് ചെയ്യും? സുരേഷ് ചേട്ടൻ, ഞങ്ങളെല്ലാം, ഗോപിച്ചേട്ടൻ, ഞങ്ങളെല്ലാവരും കാണും. ഈ നിൽക്കുന്ന എല്ലാവരും കാണുന്നില്ലയോ? നമുക്ക് എല്ലാവർക്കും കൂടെ 2 മണിക്കൂർ കൊണ്ട് ഏവൂർ അമ്പലത്തിന് മുമ്പിൽ അത്ഭുതം സൃഷ്ടിക്കണം. അമ്മയെ ഈ പൈസ ഏൽപ്പിക്കുകയാണ്.
CD NET News, Harippad.